ഗുരുഭ്യോ നമ. ഓം നമ ശിവായ. പരമേശ്വരി. ലളിതാ സഹസ്രനാമത്തിലെ അറുപത്തിരണ്ടാമത്തെ നാമം കാമാക്ഷി എന്നുള്ളതാണ്. കാമാക്ഷി, കാമ അക്ഷി. കാമം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹമെന്നുണ്ട്, തൃഷ്ണ എന്നുണ്ട്, ധാരാളം അർത്ഥങ്ങളുണ്ട്. ലൈംഗിക മോഹം എന്നുള്ള അർത്ഥമുണ്ട്, മോഹമുണ്ട്, സുന്ദരമായ അഴകുള്ള എന്നർത്ഥമുണ്ട്. ഇങ്ങനെ അർത്ഥങ്ങളുടെ ഒരു വലിയ നിര തന്നെ കാമം എന്ന വാക്കുമായിട്ടുണ്ട്. ഇപ്പോൾ പക്ഷേ കാമം എന്നുള്ളത് ശാരീരികമായിട്ടുള്ള ആ മോഹത്തെയാണ് സാധാരണ ഈ പറഞ്ഞ് പറഞ്ഞ് കേട്ടിരിക്കുന്നത്. പക്ഷെ അതല്ല, യഥാർത്ഥത്തിൽ അഴക് അല്ലെങ്കിൽ ആഗ്രഹം എന്നുള്ള രണ്ടർത്ഥത്തിൽ നമുക്ക് പൊതുവായി ഉപയോഗിക്കാം. ഇതല്ലാതെ ഇതിൻ്റെ ആന്തരിക തലത്തിലുള്ള അർത്ഥത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ അതിശയിച്ചു പോകും. കാമം എന്നുള്ള വാക്കിൻ്റെ അർത്ഥമായിട്ട് കാ മ എന്നുള്ള രണ്ട് അക്ഷരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ കാ സരസ്വതിയെയും മാ എന്നുള്ളത് ലക്ഷ്മിയെയും സൂചിപ്പിക്കുന്നു. പൊതുവായ അർത്ഥത്തിൽ പറഞ്ഞാൽ കാമ അക്ഷി എന്ന് പറയുന്ന അഴകുള്ള കണ്ണുള്ളവൾ എന്ന് വേണമെങ്കിൽ പറയാം, എന്ന് തന്നെ പറയാം. പക്ഷേ ഇവിടെ നമ്മൾക്ക് അങ്ങനെ പറഞ്ഞാൽ പോരായല്ലോ. ഭഗവതിയുടെ ആ നാമത്തിൽ എന്തോ ഒരു ഗൂഢാർത്ഥം മറച്ചു വെച്ചിട്ടുണ്ട്, അർത്ഥം മറച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാ മാ അക്ഷി, കാ എന്നത് സരസ്വതിയെയും മാ എന്നത് മഹാലക്ഷ്മിയെയും സൂചിപ്പിക്കുന്നു. അപ്പോൾ കാ മാ അക്ഷി, ഐശ്വര്യവും അറിവും ഐശ്വര്യവും തരുന്ന ദേവി. എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങൾ, അത് അറിവായിട്ടും തരുന്നത്, ധനമായിട്ടും തരുന്നത്, അർത്ഥമായിട്ടും അതേപോലെ അറിവായും തരുന്ന എല്ലാ ഐശ്വര്യങ്ങളെയും പ്രദാനം ചെയ്യുന്ന കണ്ണുകളോട് കൂടിയവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ഭഗവതിയുടെ നോട്ടമേറ്റാൽ ആ ഏൽക്കുന്ന ആളിന് സകലവിധ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും നൽകും. അപ്പോൾ കാമാക്ഷി എന്നുള്ള പദം നമ്മൾ എവിടെ കേട്ടിട്ടുള്ളത്? അത് കാഞ്ചിയിലെ കാമാക്ഷിയാണ്. കാഞ്ചീപുരത്തിൻ്റെ അതിദേവതയായിട്ടുള്ള കാമാക്ഷി എന്ന് പറയുന്ന സാക്ഷാൽ ത്രിപുരസുന്ദരിയുടെ ആ ക്ഷേത്രത്തെക്കുറിച്ചാണ്, മഹാക്ഷേത്രത്തെക്കുറിച്ചാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. നമുക്കറിയാം സതീദേവിയുടെ ആ ഭഗവാൻ ഭഗവാൻ ശംഭുവിൻ്റെ ആ പവിത്ര പ്രണയത്തിൻ്റെ ആ കഥ. ദക്ഷൻ സ്വന്തം പിതാവ് ദക്ഷയാഗം നടത്തുന്നു എന്നറിഞ്ഞ്, മഹായാഗം നടത്തുന്നു എന്നറിഞ്ഞ് ക്ഷണിക്കപ്പെടാതെ അവിടേക്ക് പോകുവാൻ തയ്യാറെടുക്കുന്ന ഭഗവതിയോടുകൂടി ഭഗവാൻ ഭഗവതിയോട് ഭഗവാൻ ശംഭു പറയുന്നു, പ്രിയതമേ നീ പോകരുത്, നിന്റെ അച്ഛൻ നടത്തുന്നതിൽ വാശിപ്പുറത്ത് നടത്തുന്ന യാഗമാണ്, എന്നെ അപമാനിക്കാൻ വേണ്ടിയാണ് ആ വേണ്ടിയാണ് ഇത് നടത്തുന്നത്, ആ അപമാനം നിന്നിലേക്കും അദ്ദേഹം ചൊരിയും, അതുകൊണ്ട് പോകരുത് പ്രിയതമേ, പോകരുത് എന്ന് പറഞ്ഞു. പക്ഷേ ഭഗവതിയുണ്ടോ ആ ഭഗവാന്റെ ആ വാക്കുകളെ കൂട്ടാക്കുന്നു. സ്വന്തം പിതാവിൻ്റെ അടുത്തേക്ക് പോകുവാൻ ആരുടെയെങ്കിലും അനുവാദം വേണോ എന്ന് ചോദിച്ചുകൊണ്ട് ഭഗവതി സ്വന്തം പിതാവായ ആ ദക്ഷൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ അപമാനിക്കപ്പെടുന്നു. അപമാനിക്കപ്പെട്ട ഭഗവതി യോഗ ശക്തിയാൽ സ്വശരീരത്തെ കരിച്ചു കളയുന്നു. ഇതറിഞ്ഞ ഭഗവാൻ അവിടേക്ക് ക്രോധാ ക്രോധത്തിൽ മുഴുകി ഓടിയെത്തുകയാണ്. ഭൂതഗണങ്ങൾ അവിടെ ത മുച്ചൂട് മുടിച്ചു കളഞ്ഞു. ദക്ഷൻ്റെ തലയൊക്കെ വെട്ടിയെടുത്ത് ആ ഹോമകുണ്ടത്തിലിട്ട് അവിടെ ഹോമാഗ്നി ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭഗവാൻ വന്ന് ഭഗവതിയുടെ ആ ശരീരം കണ്ട് കണ്ട സമയത്ത് അതീവ ദുഃഖിതനായി ആ ഭഗവാൻ ആ ശരീരത്തെ നെഞ്ചോട് ചേർത്ത്, ശക്തി പോയ ആ ശരീരത്തെ, ജഡമായ ശരീരത്തെ ജീ തൻ്റെ നെഞ്ചോട് ചേർത്തുകൊണ്ട് വിലപിച്ച് ശേഷം നൃത്തത്തിലേക്ക് കടക്കുകയാണ്, താണ്ഡവ നൃത്തത്തിലേക്ക്. ആ താണ്ഡവ നൃത്തം അതങ്ങനെ അതിഥി കവിഞ്ഞ് ഈ ബ്രഹ്മാണ്ടങ്ങളെ മുഴുവൻ തകർക്കുമെന്ന സ്ഥിതിയായപ്പോൾ മഹാവിഷ്ണു ദേവന്മാരുടെ എല്ലാം ആഗ്രഹം അനുസരിച്ച്, അപേക്ഷ അനുസരിച്ച് തൻ്റെ സുദർശന ചക്രം കൊണ്ട് ആ ശരീരത്തെ, സതീദേവിയുടെ ശരീരത്തെ അമ്പത്തൊന്ന് കഷ്ണങ്ങളായി മുറിക്കുകയാണ്. ആ അമ്പത്തൊന്ന് കഷ്ണങ്ങളായി മുറിച്ച് വീണ ഓരോ സ്ഥലങ്ങളിൽ കാഞ്ചി, ഉഡ്യാണം വീണ സ്ഥലമാണ് കാഞ്ചീപുരം എന്ന് പറയുന്ന സ്ഥലം നാമത്തിൽ പ്രസിദ്ധമായത്. എന്നാൽ ഭഗവാനുണ്ടോ തൻ്റെ പ്രിയതമയോടുള്ള പ്രണയം അവസാനിക്കുന്നു. ആ ഓരോ ഭാഗവും വീണെടുത്ത് ഭൈരവനായി ഇന്നും ഭഗവാൻ കുടികൊള്ളുകയാണ്. അങ്ങനെ ആ നിത്യപ്രണയത്തിൻ്റെ ഇതുപോലൊരു ഉദാഹരണം നമുക്ക് ഒരു പുരാണത്തിലും നമ്മുടെ സ്വജീവിതത്തിലും കാണുവാൻ സാധിക്കുകയില്ല. തൻ്റെ തൻ്റെ പാതിയോടുള്ള ആ ഭഗവാന്റെ പ്രണയത്തിൻ്റെ ആ ഉത്തുംഗമായിട്ടുള്ള ഏറ്റവും ഉയർന്ന അവസ്ഥ, അങ്ങനെയുള്ള കാഞ്ചിയിൽ ഭഗവതി കുടികൊള്ളുകയാണ്. എങ്ങനെ? കായും മായുമായിട്ട് സൗ സരസ്വതി ദേവിയായും അതേപോലെ തന്നെ മഹാലക്ഷ്മിയായും അവിടെ ചെന്നെത്തുന്ന ചെന്നെത്തുന്ന ഓരോരുത്തർക്കും എല്ലാവിധത്തിലുള്ള അർത്ഥങ്ങളും കാം അർത്ഥങ്ങളും കാമങ്ങളും അവസാനം മോഹങ്ങളും മോക്ഷവും കൊടുത്തുകൊണ്ട്, എല്ലാ മോഹങ്ങളും സാധിപ്പിച്ചുകൊണ്ട് മോക്ഷം, അവസാനം മോക്ഷം കൊടുത്തുകൊണ്ട് സാക്ഷാൽ ത്രിപുരസുന്ദരി അവിടെ വർത്തിക്കുകയാണ്. അങ്ങനെയുള്ള ഭഗവതിയുടെ ആ നാമമാണ് ഇവിടെ കാമാക്ഷി എന്നത്. ആ ക്ഷേത്രത്തെക്കുറിച്ച് അടുത്ത നാമം കാമദായിനി എന്നുള്ള ആ നാമത്തിൽ ക്ഷേത്രത്തെക്കുറിച്ച് കുറച്ചുകൂടി വിശദീകരിക്കുവാൻ സാധിക്കുമെന്ന് ആഗ്രഹിക്കുന്നു. അതുവരെ ഭഗവതിയുടെ ആ ഭഗവാന്റെ പ്രണയത്തിൽ നമുക്ക് മുഴുകിയിരിക്കാം. അത് കണ്ട് സ്തുതിച്ചുകൊണ്ട്, അത് ആസ്വദിച്ചുകൊണ്ട് നാമം ജപിക്കാം. ഭഗവതി.